തെരഞ്ഞെടുപ്പ് കാലത്ത്. ഇത്തവണ ശബരിമല വേറെ രീതിയിൽ, അന്ന് ആചാര സംരക്ഷണമാണെങ്കിൽ ഇന്ന് ശബരിമല സ്വർണ്ണവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ചർച്ചയാകുന്നത്. അപ്പൊ അത്
അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് ഞാൻ അത് തെരഞ്ഞെടുപ്പിനൊരു വിഷയമായി അവതരിപ്പിക്കില്ല എന്ന് പറഞ്ഞതിന് പ്രത്യേക കാരണം, ഒരു എസ് ഐ ടിയെ ഇപ്പൊ വെച്ചിട്ടുണ്ട്. അവരുടെ നിഗമനങ്ങളെ വഴിതെറ്റിക്കുന്ന തരത്തിൽ ഉത്തരവാദിത്വമുള്ള സത്യപ്രതിജ്ഞ ചെയ്ത് കയറിയ ഒരു മന്ത്രിക്ക് പ്രചരണ യോഗങ്ങളിൽ പോലും ഇപ്പൊ അവരുടെ നിഗമനങ്ങളെ വഴിതെറ്റിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്ന രീതിയിൽ പ്രചരണത്തിന് പോലും അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്ന മാന്യത കാത്തു സൂക്ഷിക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പാലക്കാട് വിഷയവും തൊടാൻ. ഇതൊക്കെ ദിലീപിനത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിനീഷ് കോടിയേരിക്കും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, മുകേഷിനും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ നിലപാടിൽ ഒറ്റ നിങ്ങൾ ബഹുമാനിച്ചേ മതി, ഒറ്റ നിലപാടാണ്. പാർട്ടി ഒന്നും പ്രശ്നമേ അല്ല.
അല്ല, കേന്ദ്രമന്ത്രി എന്ന നിലയിൽ താങ്കൾ അത് ഉന്നയിക്കുന്നില്ല.
അല്ല,
പക്ഷേ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ബി ജെ പി അത് സജീവമായി ഉന്നയിക്കുന്നുണ്ട്.
ഉന്നയിക്കണമല്ലോ, അത് അവരുടെ അവകാശമല്ലേ.
അല്ല, അത് ജനങ്ങളെ സ്വാധീനിച്ചില്ലേ, വോട്ടർമാരെ സ്വാധീനിക്കുമോ എന്നതാണ് എങ്ങനെ വിലയിരുത്തൽ എന്താണ്?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വിശ്വാസികൾ അവരുടെ പ്രതികാര നടപടി ഈ ഇലക്ഷനിലും നടപ്പിലാക്കിയിരിക്കും.